നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ചൂട് കനക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന ജില്ലാ medical officer doctor K R വിദ്യ. വളർത്തുമൃഗങ്ങൾക്കും മുന്നറിയിപ്പ് നൽകി മൃഗസംരക്ഷണ വകുപ്പ്. റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം. കേരളത്തിൽ congress പാർട്ടിയെ നയിക്കുന്നവർക്ക് രാഷ്ട്രീയ ദൂരക്കാഴ്ചയില്ലെന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കോൺഗ്രസിന്റെ രാഷ്ട്രീയ എതിരാളി bjp ആണെന്ന സത്യം മറന്നുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചതെന്നും ബിനോയ് വിശ്വം. വേനൽ ചൂടിന് ആശ്വാസമായി എരുമയൂരിൽ തോട്ടുപാലത്ത് കുടിവെള്ള വിതരണം. പൊതുപ്രവർത്തകനായ ആർ മോഹനകൃഷ്ണന്റെ സ്മരണയ്ക്കായാണ് കുടിവെള്ള വിതരണം നടത്തിയത്. Vadakkencherry കരിങ്കുന്നം ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരെ പ്രതിഷേധം വ്യാപകം. ഒരു ഇടവേളയ്ക്ക് ശേഷം പ്രവർത്തനം പുനരാരംഭിച്ചപ്പോഴാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. വാർത്തകൾ വിശദമായി. ചൂട് കനക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന ജില്ലാ medical officer doctor K R വിദ്യ. ചൂടുകൊണ്ടുള്ള വിവിധ അസ്വസ്ഥതകൾക്ക് ധാരാളം വെള്ളം കുടിക്കുന്നത് ഉൾപ്പെടെയുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം. ചൂടുകാലത്ത് കുട്ടികളും പ്രായമായവരും പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്നും ഡോക്ടർ കെ ആർ വിദ്യ പറഞ്ഞു.
പകൽ സമയത്ത്, അതായത് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ പുറത്തിറങ്ങാതിരിക്കുക. അതുപോലെ മറ്റു തൊഴിലുകൾ, അതായത് പുറത്ത് ചെയ്യുന്ന പണികൾ, അതായത് കൺസ്ട്രക്ഷൻ വർക്കുകൾ, കൂലിപ്പണി, തൊഴിലുറപ്പിൻ്റെ ജോലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. പിന്നെ കുട്ടികളാണെങ്കിലും പകൽ സമയത്ത് ഈ ഒരു സമയത്ത് പുറത്തിറങ്ങി കളിക്കാതിരിക്കുക. ഇപ്പം നമുക്ക് കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൽ ആൺ പെൺ ഭേദമില്ലാതെ നമ്മൾക്ക് ചൂടുമായി അനുബന്ധിച്ചുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വീട്ടമ്മമാരും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണ അവർ പകൽ സമയത്ത് പുറത്തിറങ്ങിയിട്ടുള്ള ജോലികൾ ചെയ്യും. അപ്പോൾ അവരും വീട്ടമ്മമാരും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾക്കുണ്ടായ രണ്ട് ഡെത്തും ഒന്നൊരു ആൽക്കഹോളിക്കായിരുന്നു, വേറൊന്ന് ഒരു തൊണ്ണൂറ് വയസ്സുള്ളൊരു സ്ത്രീയായിരുന്നു. പ്രായമുള്ള ആൾക്കാരെയും നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കണം. ഗർഭിണികൾ, പിന്നെ അതുപോലെ മറ്റു രോഗമുള്ള ആൾക്കാർ, ഇവരും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റു രോഗമുള്ള ആളുകൾ കൃത്യസമയത്ത് മരുന്ന് കഴിക്കണം, ഭക്ഷണം കഴിക്കണം. പ്രഗ്നൻ്റ് വിമൻ ആണെങ്കിലും അതുപോലെ ഓൾഡ് ഏജ് ആണെങ്കിലും വീട്ടിൽ ഈ പുറത്തിറങ്ങി കഴിയുന്നതും വെയിൽ കൊള്ളാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പുറത്തിറങ്ങുമ്പോൾ തൊപ്പി, കുട, ചെരുപ്പ്, പിന്നെ കുടിവെള്ളം കയ്യിൽ കരുതണം. സാധാരണ പുരുഷന്മാർക്ക് കുടയെടുത്ത് നടക്കാനുള്ളൊരു മടി ഉണ്ടാവാം. എന്നാലും പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും കുടയെടുത്ത് നടക്കുക. പിന്നെ അതുപോലെ ദാഹമില്ലെങ്കിലും ഇടയ്ക്കിടെ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എന്നിവ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക.
ഉഷ്ണതരംഗം വളർത്തുമൃഗങ്ങളിലും ജാഗ്രത പാലിക്കണമെന്ന് മൃഗസംരക്ഷണ വകുപ്പ്. കനത്ത ചൂടിനെ തുടർന്ന് ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതിനാൽ കന്നുകാലികൾക്കായും അരുമ മൃഗങ്ങൾക്കായും വേനൽക്കാല പരിചരണം നൽകണമെന്ന് മൃഗസംരക്ഷണ വകുപ്പിന്റെ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. തൊഴുത്തിൽ വായുസഞ്ചാരം ഉറപ്പാക്കണം, തൊഴുത്തിൽ ചൂട് കുറയ്ക്കാൻ ഫാൻ സജ്ജീകരിക്കുക, മേൽക്കൂരയ്ക്ക് മുകളിൽ പച്ചക്കറി പന്തൽ, തുള്ളിനന, സ്പ്രിംഗ്ലർ സജ്ജീകരിക്കുന്നതും നനച്ച ചാക്കിടുന്നതും ഉത്തമമാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ നാല് വരെ തുറസായ സ്ഥലങ്ങളിൽ മേയ്ക്കാൻ വിടരുത്. എൺപത് മുതൽ നൂറ് ലിറ്റർ വരെ വെള്ളം പശുക്കൾക്ക് നൽകണം. വളർത്തുമൃഗങ്ങൾക്കും എല്ലായ്പ്പോഴും ശുദ്ധമായ തണുത്ത വെള്ളം കുടിക്കാൻ നൽകണം. കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലാ മൃഗാശുപത്രിയിൽ തുറന്നിട്ടുള്ള ഉഷ്ണതരംഗം കൺട്രോൾ റൂമിൽ ബന്ധപ്പെടാവുന്നതാണ്. ഉഷ്ണതരംഗം സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം. വേനൽ ചൂട് കനക്കുന്ന സാഹചര്യത്തിൽ റേഷൻ കടകളുടെ സമയത്തിൽ ക്രമീകരണം ഏർപ്പെടുത്തി. റേഷൻ കടകൾ രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ എട്ട് വരെയുമാക്കി പുനഃക്രമീകരിച്ചു. വേനൽ ചൂട് കുറയുന്ന മുറയ്ക്ക് സമയത്തിൽ മാറ്റം വരുത്തും. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്നവർക്ക് രാഷ്ട്രീയ ദൂരക്കാഴ്ചയില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ രാഷ്ട്രീയ എതിരാളി bjp ആണെന്ന സത്യം മറന്നുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. വയനാട്ടിലെ വോട്ടർമാരെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം വഞ്ചിക്കുകയാണെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് രാഷ്ട്രീയമില്ല. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി അന്ന് ഞങ്ങൾ പറഞ്ഞു, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി നയിക്കുന്നവർക്ക് രാഷ്ട്രീയ ദൂരക്കാഴ്ചയില്ല, അവർക്ക് മൂക്കിനപ്പുറം കാണാനാകുന്നില്ല. ഇത് സി പി ഐ ആദ്യമേ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയത്തിൻ്റെ ഒരു വെളിച്ചവുമില്ലാത്ത രീതിയിൽ കേരളത്തിലെ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെ നിർബന്ധം ചെലുത്തി വയനാട്ടിലേക്ക് മത്സരിക്കാൻ വേണ്ടി പറഞ്ഞയച്ചത്. അങ്ങനെ മത്സരിക്കാൻ പറഞ്ഞയക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടി രണ്ട് രാഷ്ട്രീയ തെറ്റാണ് ചെയ്തത്. രാഷ്ട്രീയ തെറ്റ്. ആ തെറ്റിലൊന്ന്, കോൺഗ്രസിൻ്റെ മുഖ്യ എതിരാളി, രാഷ്ട്രീയ എതിരാളി bjp ആണ് എന്ന സത്യം മറന്നുകൊണ്ട് ഇടതുപക്ഷമാണ് കോൺഗ്രസിൻ്റെ ശത്രു എന്ന ഒരു പ്രതീതി ഉണ്ടാക്കാൻ ആ രാഷ്ട്രീയ തെറ്റ് കാരണമായി. രണ്ടാമത്തെ തെറ്റ്, ഇത്രയും ഗൗരവമേറിയ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഈ സമരത്തിൻ്റെ കേന്ദ്ര സ്ഥലം ഉത്തരേന്ത്യയാണോ അത് തെക്കേ കോണിലെ കേരളമാണോ ഈ ചോദ്യമുണ്ടായിരുന്നു.
മറ്റു വാർത്തകളിലേക്ക്. വേനൽ ചൂടിന് ആശ്വാസമായി എരുമയൂർ തോട്ടുപാലത്ത് സൗജന്യ കുടിവെള്ള വിതരണം. പൊതുപ്രവർത്തകനായ ആർ മോഹനകൃഷ്ണന്റെ സ്മരണയ്ക്കായാണ് സൗജന്യ കുടിവെള്ള വിതരണം നടത്തുന്നത്. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു. ജെ അമീർ അധ്യക്ഷനായി. എരുമയൂർ ഗ്രാമപഞ്ചായത്ത് president A Premakumaran, Alathur C I T N Unnikrishnan, Pankajakshan, Abubakar Siddique, Krishnan, R Radhakrishnan എന്നിവർ സംസാരിച്ചു.
സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് മാനസികമായ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, സംഘർഷമുണ്ടാകുമ്പോൾ അവർക്ക് അത് തരണം ചെയ്യാൻ അല്ലെങ്കിൽ അതിനവരെ അതിൽ നിന്ന് തടയാൻ പലപ്പോഴും മറ്റാർക്കും കഴിഞ്ഞോളണമെന്നില്ല. പക്ഷേ പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് അവർക്ക് സ്വയം ഇത്തരം കാര്യങ്ങളിൽ ഒരു പ്രതിരോധശേഷി വളർത്തിയെടുക്കാൻ കഴിയേണ്ടതാണ്. അങ്ങനെ കഴിയും എന്ന പ്രതീക്ഷയാണ് നമുക്ക് ഏവർക്കുമുള്ളത്. പക്ഷെ മോഹനകൃഷ്ണന് ആ രൂപത്തിലുള്ള പ്രതിരോധത്തിൻ്റെ ഒരവസ്ഥയിൽ നിന്ന് അപ്പുറത്തേക്ക് അദ്ദേഹം കടക്കുകയും ഇനി ഒരു നിമിഷം പോലും ഇങ്ങനെ തുടരാൻ കഴിയില്ല എന്ന തീരുമാനത്തിൽ അദ്ദേഹം എത്തിച്ചേരുകയും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അത് ഈ നാട്ടിലുണ്ടായ ഞെട്ടൽ ചെറുതല്ല. അപ്പോൾ അത്രമാത്രം ഒരു മാനസിക സംഘർഷാവസ്ഥയിലേക്ക് ഇതുപോലുള്ള ഒരു പ്രവർത്തകൻ എത്തിച്ചേരുമ്പോൾ അങ്ങനെ അതിൻ്റെ വലിയ അപകടകരമായ ഒരു അവസ്ഥ നമ്മൾ ബോധ്യപ്പെട്ടു പോകണം. അതുകൊണ്ട് തന്നെ പരസ്പരം സംസാരിക്കാനും പൊതു പ്രവർത്തകരായിക്കോട്ടെ മറ്റേത് വ്യക്തിയായിക്കോട്ടെ അവരുടെ ജീവിതത്തിലെ ദൈനംദിന കാര്യങ്ങൾ സൂക്ഷ്മമായി ശ്രദ്ധിക്കാനും നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതാണ് മോഹനകൃഷ്ണൻ്റെ മരണം നമ്മളെ പഠിപ്പിക്കുന്നത്.
Vadakkencherry കരിങ്കുന്നം ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരെ പ്രതിഷേധം വ്യാപകം. തേനെടുക്കൽ പ്രവർത്തിക്കുന്ന ടാർ മിക്സിംഗ് പ്ലാന്റിലെ പ്രവർത്തനത്തെ തുടർന്നാണ് പരിസര പ്രദേശത്തെ നൂറുകണക്കിന് താമസക്കാർക്ക് ദുർഗന്ധവും അന്തരീക്ഷ മലിനീകരണ പ്രശ്നവും മൂലം ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്. മുൻപും നിരവധി തവണ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച പ്രദേശവാസികൾ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ വീണ്ടും പ്രവർത്തിച്ചതോടെയാണ് നാട്ടുകാർ പ്രതിഷേധം ആരംഭിച്ചത്. ഇതിനെ തുടർന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തിയതിൽ നാട്ടുകാരുടെ പ്രശ്നങ്ങളിൽ കഴമ്പുണ്ടെന്ന് ബോധ്യം വന്നതായാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഇവരിപ്പോൾ പറയുന്ന ഒറ്റ കാര്യം, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ലൈസൻസ് ഞങ്ങൾക്കുണ്ട്, വേറെ ആരുടെ ഇല്ല. അതാണ് ഞങ്ങളുടെ ആവശ്യം. പഞ്ചായത്തിനൊന്നും ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയാം. അപ്പം ഇത് ശരിക്കും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇത് ബോധ്യപ്പെടുത്തിയിട്ട് സാറിൻ്റെ അടുത്ത് പറയുക, ഞങ്ങൾക്കിത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നുള്ളത് ബോധ്യപ്പെടുത്തുക. ഞങ്ങൾക്ക് അത്രമാത്രം മതി. പിന്നെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് ബാക്കി ചെയ്തോളാം കേട്ടോ. അവർ വേറെ എവിടെ ഞങ്ങളൊരു ബിസിനസ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് തടസ്സമില്ല. അവർ വേറെ എവിടെയെങ്കിലും പോയി ചെയ്തോട്ടെ, തടസ്സമൊന്നുമില്ല. പക്ഷേ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ഞങ്ങൾക്ക് ശുദ്ധമായി കിട്ടണം.
അല്ല, ഇവർക്ക് ഇവരുടെ ഇവരുടെ കോറി വർക്ക് ചെയ്യുന്ന അമ്പട്ടം തരിശുണ്ട്, അവിടെ ജന ഒരുപാട് തിരക്കുണ്ട്. അതുപോലെ തന്നെ ടി എം ടിയുടെ കോറി വർക്ക് ചെയ്യണ മംഗൾധാമുണ്ട്, അവിടെയും ഒരുപാട് ജനനിബിഡമല്ല.
സ്കൂൾ പാചക തൊഴിലാളി സംഘടന palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. എച്ച് എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി മാത്യു ഉദ്ഘാടനം ചെയ്തു. ഷാനവാസ് അധ്യക്ഷനായി. സുമിത സുബ്രഹ്മണ്യൻ, ശ്രീധരൻ ചേറമ്പിൽ, കെ എസ് ജോഷി, സുധാ ചിറ്റൂർ, ഷൈനി പ്രതീഷ് എന്നിവർ സംസാരിച്ചു. ഇനി വാർത്താ ചരിത്രം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചൂട് കനക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന ജില്ലാ medical officer doctor K R വിദ്യ. വളർത്തുമൃഗങ്ങൾക്കും മുന്നറിയിപ്പ് നൽകി മൃഗസംരക്ഷണ വകുപ്പ്. റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം.
കേരളത്തിൽ congress പാർട്ടിയെ നയിക്കുന്നവർക്ക് രാഷ്ട്രീയ ദൂരക്കാഴ്ചയില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കോൺഗ്രസിന്റെ രാഷ്ട്രീയ എതിരാളി bjp ആണെന്ന സത്യം മറന്നുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചതെന്നും ബിനോയ് വിശ്വം. വേനൽ ചൂടിന് ആശ്വാസമായി എരുമയൂരിൽ തോട്ടുപാലത്ത് കുടിവെള്ള വിതരണം. പൊതുപ്രവർത്തകനായ ആർ മോഹനകൃഷ്ണന്റെ സ്മരണയ്ക്കായാണ് കുടിവെള്ള വിതരണം നടത്തിയത്. Vadakkencherry കരിങ്കുന്നം ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരെ പ്രതിഷേധം വ്യാപകം. ഒരു ഇടവേളയ്ക്ക് ശേഷം പ്രവർത്തനം പുനരാരംഭിച്ചപ്പോഴാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.